പുതുവൈപ്പ് ഗവൺമെന്റ് യു.പി. സ്കൂളിൽ പ്രവേശനോത്സവവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ചടങ്ങ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ വേദിക്ക് പ്രാധാന്യം നൽകുന്നത് നമ്മുടെ ഈ വാർഡിന്റെ മെമ്പർ അഡ്വക്കേറ്റ് ശ്രീ നികേഷ് നമ്മുടെ കുട്ടികൾക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബിപിഡിഎസുമായി ചേർന്ന് അവരോട് തന്റെ ആവശ്യം ഉണർത്തിക്കുകയും കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിന് അത്യാവശ്യമായ ബാഗും പുസ്തകവും അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സ്, വാട്ടർ ബോട്ടിൽ തുടങ്ങി എന്തൊക്കെയാണ് ഒരു കുഞ്ഞിന് ആവശ്യം സ്കൂളിലേക്ക് വരേണ്ടതെന്ന് അതെല്ലാം വാങ്ങിക്കൊണ്ട് ഇന്നിവിടെ അവർ ഇത് വിതരണം നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ജനപ്രതിനിധിക്ക് ഇതിൽ കൂടുതൽ സന്തോഷം പകരുന്ന ഒരു അവസരമില്ല. അദ്ദേഹം അവരുമായി സംസാരിച്ച് നിങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട്, ഈ വാർഡിലെ കുട്ടികൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കായി ഇന്ന് ഈ ബാഗും പുസ്തകവും ഒക്കെ വിതരണം ചെയ്യുന്നതിനെത്തിയിരിക്കുന്ന നമ്മുടെ ഈ ബിപിഡിഎസിന്റെ സ്റ്റാഫ് അംഗങ്ങളെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാവുകയില്ല.
എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Ligeesh Xavier അധ്യക്ഷത വഹിച്ചു.
62 വർഷമായി പുതുവൈപ്പ് ഗവൺമെന്റ് യു.പി. സ്കൂൾ സ്ഥാപിതമായിട്ട്. നമ്മൾ കഴിഞ്ഞ 2 വർഷം മുമ്പാണ് സ്കൂളിന്റെ 60-ാം വാർഷികം നമ്മൾ ആഘോഷിച്ചത്. നമുക്കറിയാം, പ്രീ പ്രൈമറി മുതൽ LKG, UKG, ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ നമുക്കിവിടെ പഠിക്കാനുള്ള സംവിധാനമാണ്. പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളാണ്. ഇന്നേ ദിനത്തിന് വേണ്ടി ഇത്തരമൊരു സംവിധാനം, പ്രത്യേകിച്ച് ഇവിടെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പഠനോപകരണങ്ങൾ, ബാഗ്, ബുക്കുകൾ, instrument box, pencil box, water bottle ഉൾപ്പെടെ, എനിക്ക് തോന്നുന്നൊരു ബാഗിന്റെ വില ഒരു ആവറേജ് ഒരു 1200 രൂപ ഉൾപ്പെടെ അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുമാണ് നമുക്കറിയാവുന്ന ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ ലോകോത്തര ബ്രാൻഡായ ടാറ്റയുടെ കൺസൾട്ടൻസി സർവീസ് കൊച്ചിയിലെ അതിന് നേതൃത്വം കൊടുക്കുന്ന ദിനേശ് സാർ ഉൾപ്പെടെ, രവി സാർ ഉൾപ്പെടെ, രാജശ്രീ മാഡം ഉൾപ്പെടെ, അഭിലാഷ് സാർ ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന ടാറ്റ കൺസൾട്ടൻസി സർവീസ് നമുക്കിത് പ്രാവർത്തികമാക്കി തന്നത്.
അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യറിന്റെ ശ്രമഫലമായാണ് കാക്കനാട് ഇൻഫോ പാർക്കിലുള്ള ടാറ്റ കൺസൾട്ടൻസി സർവീസസ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ആവശ്യമായ ബാഗ്, not books, നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള instrument box, pencil box, water bottle ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ പുതുവൈപ്പ് ഗവൺമെന്റ് യു.പി. സ്കൂളിലെ പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തത്. ടാറ്റ consultancy services limited vice president Dinesh P Thampi, 20-ാം ward member K J Joy, school മുൻ ഹെഡ്മാസ്റ്റർ കെ ടി മധു, HM in charge Aishwarya, TCS Kochi HR head Rajasree R, TCS interactive head Abhilash P Janardhanan, TCS Kochi senior manager HR Ratheesh Nambiar എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.